രേഖ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ?
എന്തായാലും രേഖ ഇത് തുറന്നിട്ടാണല്ലോ ഇരിക്കണത്. ഇത് തുറന്നിട്ട്
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തപ്പെട്ട ശക്തമായ വാഹന പരിശോധനയിൽ മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ കുഴൽപ്പണം പിടികൂടി. വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം എക്സൈസ് ഇൻസ്പെക്ടർ അഭിജിത്ത് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കെ എൽ എഴുപത്തിമൂന്ന് എ എൺപത്തിയഞ്ച് നാൽപ്പത് എന്ന നമ്പർ കാറിൽ ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രേഖകളില്ലാതെ കണ്ടെത്തിയത്. പണം കടത്തിയതായി കണ്ടെത്തിയ സുൽത്താൻ ബത്തേരി താലൂക്കിലെ നൂൽപ്പുഴ വില്ലേജിലെ നായ്ക്കട്ടി പോസ്റ്റിൽ ചിത്രാലക്കര വീട്ടിൽ കുഞ്ഞു മുഹമ്മദിന്റെ മകൻ മുപ്പത്തിയെട്ട് വയസ്സുള്ള സി കെ മുനീറിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്.
അത് ലൂസായത് കട്ടായിക്കോളൂ സാർ, വിട്ടുപോണ്ട. ആ ആയിക്കോട്ടെ.
ഇവർ വരുമോ? റേഞ്ച് സർക്കുലർ വരുമോ?
അത് പറഞ്ഞു ഡി സി വരും.
ഡി സി വരുമോ? അല്ല, ഈ ക്യാഷ് എടുത്തോ? സൂക്ഷിച്ച് വെക്കേണ്ട സർക്കുലറല്ലേ? അറിയില്ല അല്ലേ?
മെല്ലെ മെല്ലെ വേർപിട്ടാക്കണ്ട, ഞാൻ എടുക്കാറ് പറഞ്ഞു.
ഇതായിപ്പോയി.
ഇവിടെ ഉണ്ടോ?
അവിടെ ഇത് ഒന്നിനു മുകളിലുണ്ടല്ലോ. ഇല്ലല്ലേ?
ചെറിയ വിരലാ എന്തായാലും ചെറിയ വിരലേ എന്തായാലും പൈസ കിട്ടി. ഉം. നോക്കി അങ്ങനെ.
പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ E Anoop, V Raghu, civil excise officer P V Vipin Kumar എന്നിവർ പങ്കെടുത്തു. Wayanad excise deputy commissioner A J Shaji, Sultan Bathery excise circle inspector M A K Sunil, Kalpetta range inspector G Jishnu എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പണം പിടികൂടിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന അതിർത്തികളിലൂടെ ഏതു തരത്തിലുള്ള അനധികൃത വസ്തുക്കളും കടന്നുവരുന്നത് തടയുന്നതിനായി ശക്തമായ പരിശോധന തുടരുകയാണ് എന്ന് വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. malayalam television ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.